ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه أجمعين، أما بعد. ويفصل بين الأذان والإقامة بقدر ما يحضر الملازمون للصلاة مع مراعاة الوقت المستحب. ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇഖാമത്ത് കൊടുക്കേണ്ടത്. എത്ര കഴിഞ്ഞിട്ട്? നിസ്കാരത്തിന് എപ്പോഴും വരുന്ന ആൾക്കാർ ഹാജരാകുന്ന സമയം പരിഗണിക്കുക. എന്നാൽ അതോടൊപ്പം സുന്നത്തായ സമയമാണ് പരിഗണിക്കുക. സുന്നത്തായ സമയത്തിനേക്കാൾ പിന്താനും പാടില്ല.
ആ
സുന്നത്തായ ഒരു സമയമുണ്ടല്ലോ.
ആ
വയഫ്സിലു ബൈനൽ അദാനി വൽ ഇഖാമത്തി, ബാങ്ക് ഇഖാമത്തിനിടയിൽ ഒരല്പസമയം കൊണ്ട് പിരിക്കൽ. എത്ര സമയം കൊണ്ട്? ബി ഖദിരിമായ യഹ്ദുറു അൽ മുലാസിമൂന ലിസ്സലാ, എല്ലാ സമയത്തും നിസ്കാരത്തിൽ വരുന്ന ആളുകൾ ഹാജരാകുന്ന ഒരു സമയം, അതിനിടയിൽ പിരിക്കൽ സുന്നത്താണ്. അൽ മുലാസിമൂന പറയുമ്പോൾ എപ്പോഴെങ്കിലും വരുന്ന ആളുകളല്ല ഈ പറയുന്നത് അർത്ഥം. അവരെ മതി. അല്ലാതെ ഇപ്പം ഈ നാട്ടിലെ കാരണവരും പ്രസിഡന്റും വരാൻ വേണ്ടി കാത്തിക്കണ്ട. ജമാഅത്തിനെപ്പോഴും വരുന്ന ആൾക്കാരെ കാത്തിക്കുക.
ഓക്കെ.
മറ്റേ ഹറാമാന്ന് വരെ പറയുന്നുണ്ട് ചില ആൾക്കാർ.
അല്ല, എല്ലായ്പ്പോഴും വരുന്നവരെന്നാണ് മുലാസിമൂനയുടെ അർത്ഥം അല്ലേ?
അതെ അതെ അതെ. ദുന്യാവ് കരുതി ആചന്മാര് മറ്റൊക്കെ കാത്തിക്കല്, ആചന്മാര് പറഞ്ഞാൽ വേറെ പ്രമാണികളായ ആളുകളെ കാത്തിക്കല് ഹറാമാണ്. ഖൈറായ കാര്യത്തിന് സഹായിക്കാൻ വേണ്ടി കുറച്ചൊക്കെ പിന്തിക്കുക. മാ മുറാഅത്തിൽ വഖ്തിൽ മുസ്തഹബി, സുന്നത്തായ സമയം പരിഗണിച്ചുകൊണ്ട്. സുന്നത്തായ സമയം കഴിഞ്ഞാൽ പിന്നെ കറാഹത്തായ സമയമാണ്. നമ്മൾ സമയത്തിന്റെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതും വേണം പരിഗണിക്കുക.
അപ്പൊ ബാങ്ക് കൊടുക്കല് കറാഹത്താണോ? ബാങ്ക് വിളിച്ച ഉടൻ തന്നെ ഇക്കാമത്ത് കൊടുത്ത അപ്പൊ കറാഹത്താണോ?
കറാഹത്താണ്. അതായത് ജമാഅത്ത് നിസ്കാരത്തിന്റെ കാര്യം പറയുന്നത്,
ആ.
നിങ്ങൾ ഒറ്റക്കുള്ള കാര്യമല്ല പറയുന്നത്. വഫിൽ മഗ്രിബി, മഗ്രിബിൽ പിരിക്ക ബി സക്തത്തിൻ, ഒരു സക്ത കൊണ്ട്. സക്ത ബി സക്തത്തി ഖദിരി ഖിറാഅത്തി സലാസി ആയാത്തിൻ ഖിസാരിൻ, ചെറിയ മൂന്ന് ആയത്തുകൾ ഓതുന്ന അളവിൻ്റെ അത്ര നിശബ്ദത പാലിച്ചുകൊണ്ട്. മഗ്രിബ് കഴിഞ്ഞാൽ കുറച്ചു നേരം ഇങ്ങനെ നിശബ്ദത പാലിക്കുക. എത്ര സമയം നിശബ്ദത പാലിക്കേണ്ടത്? ഒരു ചെറിയ മൂന്നായത്ത് ഓതുന്ന സമയം, അല്ലെങ്കിൽ വലിയ ഒരു സൂറത്ത് നോക്കുക, അങ്ങനെ പറ്റും. ഔ സലാസി ഖത്തവാത്തിൻ, അല്ലെങ്കിൽ മൂന്നടി വെക്കുന്ന സമയം.
വൈസബ്ബിബു, ബാങ്ക് എല്ലാ സമയത്തും ബാങ്കിന് ശേഷം തസ്വീബ് സുന്നത്താണ്. ദീനിയായ കാര്യങ്ങളിലൊക്കെ ആളുകൾക്ക് എന്തുണ്ടാവും? പുണ്യമുള്ള കാര്യങ്ങളോട് താല്പര്യം കുറവായിരിക്കും. ദീനിയായ കാര്യങ്ങളിലൊക്കെ ആളുകൾക്ക് എപ്പോഴും ഓരോരു മടിയായിരിക്കും ഉണ്ടാവുക. അപ്പം എല്ലാ സമയത്തും ബാങ്ക് കഴിഞ്ഞാൽ ഒരു തസ്വീബ് സുന്നത്താണ്. എന്താ തസ്വീബ് എന്ന് പറഞ്ഞാൽ? സവാബ് എന്ന് പോകുന്നതാണ് തസ്വീബ്. അപ്പം രണ്ടാമത് അറിയിപ്പ് കൊടുക്കുക, ബാങ്ക് കഴിഞ്ഞിട്ടൊരു അറിയിപ്പും കൂടി കൊടുക്കുക, ഇക്കാമത്ത് കഴിഞ്ഞിട്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലഘട്ടത്തിലോ സഹാബത്തിന്റെ കാലഘട്ടത്തിലോ ഒന്നും ഇതില്ല കേട്ടോ.
ഇല്ല.
അതുകൊണ്ട് തന്നെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു സുബൈന്റെ ബാങ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഇത് ഹനഫി മദ്ഹബിൽ എല്ലാ നിസ്കാരത്തിനും സുന്നത്താണ്.
ഉം. ആ.
ഷാഫി മദ്ഹബിൽ എവിടെയുള്ളൂ? സുബഹിക്ക് മാത്രമേ ഉള്ളൂ. യുസബ്ബിബു, ബാങ്കിന് ശേഷം ഒരു തസ്വീബ്, രണ്ടാമതൊരു നമസ്കാരത്തിന്റെ അറിയിപ്പ് കൊടുക്കൽ സുന്നത്താണ്. കഖൗലിഹി ബാദല്ലദാനി, ബാങ്ക് കൊടുത്തിട്ട് അവൻ പറയാ അസ്സലാത്തു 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 അസ്സലാ യാ മുസല്ലീൻ, അസ്സലാ അസ്സലാ നിസ്കാരക്കാരെ നിസ്കരിച്ചാ നിസ്കരിക്കാൻ വരീന്ന് വീണ്ടും പറയാം. ഓക്കെ,
ഈ തസ്ബീബ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് വിളിക്കാന്നല്ലേ?
സവാബ് തസ്വീബ്, ആളുകൾ എന്ത് ചെയ്യാ? അതിൻ്റെ കൂലി അറിയിച്ചുകൊണ്ട് വീണ്ടും ക്ഷണിക്കുക, രണ്ടാമത് അറിയിക്കുക എന്നർത്ഥം.
ഉം. ഓക്കെ.
അപ്പൊ ഇത് റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ കാലഘട്ടത്തിലൊന്നും ഇല്ലെങ്കിലും ചില നല്ല കാര്യമായിട്ട് ആളുകൾ അഭിപ്രായപ്പെട്ടതുകൊണ്ട് എന്ത് ചെയ്തു, ഇത് നല്ല കാര്യമായിട്ട് പറഞ്ഞതാണ്.
ഉം.
മാറാഹുൽ മുസ്ലിമൂന ഹസൻ ഫഹുവ ഇൻദല്ലാഹി ഹസൻ അല്ലേ, മുസ്ലിമീങ്ങൾ നല്ലതായി കണ്ടതൊക്കെ അള്ളാഹിൻ്റെ അടുക്ക നല്ലതാണെന്ന് പറഞ്ഞാൽ മാതിരി. അപ്പൊ ഇത് ബിദ്അത്ത് തന്നെയാണ്, പക്ഷെ നല്ലതല്ലേ, ആളുകളൊക്കെ ഒന്നും കൂടെയൊക്കെ ഒന്ന് ഉണർത്താൻ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട്.
ഉം.
ഈ തസ്വീബ് എന്ന വാക്കിനർത്ഥം രണ്ടാം വട്ടം അറിയിപ്പ് കൊടുക്കുക.
ഉം. ആ.
ആളുകൾക്കൊരു പ്രേരണ നൽകിയോണ്ട് സംസാരിക്കുക. അതെങ്ങനെ വേണ്ടത്? ഇങ്ങനെ ഒരു ഉദാഹരണം ഇങ്ങനെ സ്വലാ സ്വലായ മുസല്ലീൻ, അത് ചില നാടുകളിലൊക്കെ ഉണ്ട്. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ വീട്ടിൽ കയറിയിട്ട് വിളിക്കുന്ന പരിപാടി ഉണ്ട് പലവിടെയും. ചില വൈക്കൊക്കെ കയറിയിട്ട് നിസ്കരിക്കാൻ വരി നിസ്കരിക്കാൻ വരീന്ന്. നമ്മളിങ്ങനെ കുറച്ച് ആൾക്കാരിങ്ങനെ വർത്താനം പറയണം ബാങ്ക് കൊടുത്തതിന് ശേഷം, മിണ്ടാതെ ഇങ്ങോട്ട് പോകണ്ടല്ലോ, ഓ നിസ്കാരം നിസ്കാരം എന്നിങ്ങനെ അറിയിപ്പ് കൊടുക്കാമല്ലോ കൂടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ വേണമല്ലോ.
ആ.
ആളുകൾ മൊബൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ആ സംഘത്തോട് ഓ നിസ്കാരക്കാർ നിസ്കരിക്കാൻ പോകുന്നവർ പോരിട്ടോ, നിസ്കരിക്കാൻ വരുന്നവർ വന്നിട്ടോ എന്നൊക്കെ പറയുന്നത് സുന്നത്താണ്.
വൈക്കറഹു തൽഹീനും, ഉച്ചാരണത്തിൽ പിഴവ് വരുത്തൽ കറാഹത്താണ്. തൽഹീനെ
ആ
ഇറാബിൽ പിഴവ് വരുത്തുക, അതിനാ തത്രീബ് എന്ന് പറയാം. തൽഹീന് ലഹിന് വരുത്തുക.
ആ
ആ വേണമെങ്കിൽ തഹസീന് പറ്റും, തൽഹീന് പറ്റില്ല എന്നാ പറയാം. തഹസീൻ പറ്റും, തഹസീൻ നല്ലതാണ്, നല്ല ശബ്ദത്തിൽ വാങ്ങ് കൊടുക്കല്. പക്ഷെ അതെന്താക്കാൻ പാടില്ല, അക്ഷരങ്ങൾ പഴപ്പിച്ചുകൊണ്ടൊന്നാകാൻ പാടില്ല. അക്ഷരങ്ങൾ കൂട്ടുക, കുറക്കുക, അലിഫ് കൂട്ടുക ആവശ്യമില്ലാത്തടത്ത് അങ്ങനെയൊക്കെ പറയണ ഹ എന്നൊക്കെ പറഞ്ഞിട്ടില്ല നിങ്ങൾ.
ആ
ആ അത് തെറ്റാ, അത് പാടില്ല. അമ്മ തഹസീൻ സൗത്തി, അപ്പൊ ശബ്ദം കൂട്ട ഭംഗിയാക്കല് അഥവാ
ആ
ഇറാബിലൊന്നും പഴപ്പിക്കാതെ. ശരി. വൈഖാമത്തിൽ മുഹദ്ദിസി, ശുദ്ധില്ലാത്തവന് ഇഖാമത്ത് കൊടുക്കൽ കറാഹത്താണ്. വാദാനുഹു, ബാങ്ക് കൊടുക്കലും കറാഹത്താണ്. അവർക്ക് ദുആ അല്ലേ. വാദാനുൽ ജുനിബി, അല്ല ദുആ ആയതുകൊണ്ടല്ല. എന്താപ്പം ഈ ശുദ്ധില്ലാത്ത ആളെ ഇഖാമത്ത് കൊടുപ്പം എന്താ കുഴപ്പം? ആദ്യം പറഞ്ഞതനുസരിക്കണം, എന്നിട്ടാ വേറെ ആൾക്കാരെ വിളിക്കല്. ഇപ്പം അശുദ്ധിയായിട്ട് പിന്നെ നിസ്കരിക്കാൻ നിൽക്കുക, ആദ്യം വന്ന് നന്നാവണ്ടേ?
അല്ലേ, അശുദ്ധിക്കാരൻ ഇക്കാമത്ത് കൊടുക്കാൻ പറ്റുമോ? നിസ്കരിക്കാൻ നിൽക്കുന്നവർക്ക് ഒന്നും ഉണ്ടാവില്ലേ?
അതല്ല, അശുദ്ധിയുള്ള ആളെ ഇഖാമത്ത് കൊടുക്കുക, ഓൻ നിസ്കരിക്കാൻ തയ്യാറാകാതെ വേറെ ആൾക്കാരെ വിളിക്കുക എന്ന് തെറ്റല്ലേ? ആദ്യം സ്വന്തം ചെയ്യുന്ന കാര്യമല്ലേ വേറെ ആൾക്കാരോട് പറയണ്ടേ?
ആ അതെ അതെ.
വാ അദാനുൽ ജുനുബി, വലിയ അശുദ്ധിക്കാരൻ ബാങ്ക് കൊടുക്കലും കറാഹത്താണ്. ഇഖാമത്ത് തന്നെ. വ സബിയിൻ, കുട്ടികളും, ലാ യാഖിലു, അന്തല്ലാത്ത കുട്ടികൾ, അക്കിലില്ലാത്ത കുട്ടികൾ, കാര്യങ്ങളൊന്നും ഗ്രഹിക്കാത്ത ചെറിയ കുട്ടികളുണ്ടാവില്ല അവര്.
ഉം.
ഓ മജ്നൂൻ, ഭ്രാന്തൻ.
ഉം.
സക്രാനും, സക്രാനും ബാങ്ക് കൊടുക്കൽ കറാഹത്താണ്. അമ്രാത്തിൻ, പെണ്ണ് ബാങ്ക് കൊടുക്കലും കറാഹത്താണ്. ഉറക്കനെ കൊടുത്താൽ പിന്നെ, പതുക്കെ കൊടുത്താൽ പിന്നെ ബാങ്കിന്റെ ഉദ്ദേശം അയലാമാണ്, അറിയിക്കാതെ നടക്കൂല. പതുക്കെ കൊടുത്താലോ ശബ്ദം ഉയരും, ഉറക്കനെ കൊടുത്താൽ ശബ്ദം ഉയരും. ശബ്ദം ഉയരല് തെറ്റാണെന്ന്, കാരണം ശബ്ദം ആറത്താന്നാണ് ഹനഫി മദ്ഹബ്. ഷാഫി മദ്ഹബിൽ ശബ്ദം ആറത്താന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശഹവത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താവുള്ളൂ,
ഉം.
ഹറാമ് വരുള്ളൂ.
അപ്പോൾ ഫാസിഖിൻ, ഫാസിഖ് വാങ്ങ് കൊടുക്കണം. ദീനി കാര്യങ്ങളിൽ ഫാസിഖ് പറഞ്ഞ് കേൾക്കാൻ പാടില്ല. നിസ്കാരത്തിന്റെ കാര്യം പറയേണ്ടത് ഫാസിഖ. അപ്പോൾ ഖായിദിൻ, ഇരിക്കുന്നവനും ബാങ്ക് കൊടുക്കൽ കറാഹത്താണ്. കാരണം സ്വപ്നത്തിൽ വന്ന മലക്ക് നിന്നേട്ട ബാങ്ക് കൊടുത്തതെന്നാണ്.
ഉം.
വൽ കലാമു ഫിൽ ഇഖാമത്തി, ഇഖാമത്തിന്റെ ഇടയിൽ സംസാരിക്കലും കറാഹത്താണ്. ബാങ്കിന്റെ ഇഖാമത്തിന്റെയും ഇടയിൽ സംസാരിക്കാൻ പാടില്ല, കറാഹത്താണ് എന്ന്. സലാം പറഞ്ഞാൽ പോലും മടക്കൽ സുന്നത്തില്ല. വയുക്റഹുൽ കലാമു ഫിൽ ഇഖാമത്തി, ഇഖാമത്തിലും സംസാരിക്കൽ കറാഹത്താണ്. വയുസ്തഹബ്ബു ഇആദത്തുഹു, അങ്ങനെ സംസാരിച്ചാൽ ആവർത്തിക്കൽ സുന്നത്താണ്. ഇഖാമത്തിന്റെ ഇടയിൽ ബാങ്കിന്റെ ഇടയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് മുതൽ ഇആദത്ത് മടക്കി ചെയ്യൽ സുന്നത്താണ്.
ആ.
ദൂനൽ ഇഖാമത്തി, ഇഖാമത്തിലില്ല, ബാങ്ക് മടക്കൽ സുന്നത്താണ്. അതെ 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 അതെ, ബാങ്കായാലും ഇഖാമത്തായാലും അതിൻ്റെ ഇടയിൽ സംസാരിക്കൽ കറാഹത്താണ്. കാരണം മുവാലാത്തുണ്ടല്ലോ, അത് മുറിയാണ്. ഇഖാമത്തിനും ബാങ്കിലൊക്കെ മുവാലാത്ത് സുന്നത്താണ്, തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളത്.
ഉം.
അപ്പം അതിനിടയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ മുവാലാത്ത് മുറി. ഇഖാമത്തിൽ അത് മടക്കൽ സുന്നത്താണ്, അല്ല ബാങ്കിൽ.
ആ.
ദൂനൽ ഇഖാമത്തി ഇക്രഹാനി, ഇനി ബാങ്ക് ഇഖാമത്ത് കറാഹത്താണെങ്കിൽ ദുഹ്രി യൗമിൽ ജുമാഅത്തി ഫിൽ മിസ്ർ, പട്ടണങ്ങളിൽ വെള്ളിയാഴ്ച ദൂരം നിസ്കരിക്കുന്നതിന് ജുമാ നഷ്ടപ്പെട്ട ടീമാണ്, അവരെന്നെ എന്ത് ചെയ്യണം? ഇപ്പോൾ ജയിലിലുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊന്നും ജുമാ ഉണ്ടാവില്ലല്ലോ, അവർക്ക് ബാങ്ക് കൊടുക്കൽ കറാഹത്താണ്, ഇഖാമത്ത് കൊടുക്കലും കറാഹത്താണ് ഫിൽ മിസ്ർ പട്ടണത്തിൽ.
ആ.
അതുപോലെ ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അല്ലാഹ്, എവിടത്തിപ്പോ മിസ്റിലല്ലേ,
ആ പിന്നെ
അവർക്കല്ലേ ജുമാ നിർബന്ധമുള്ളൂ. പട്ടണങ്ങളിലല്ലേ ജുമാ നിർബന്ധമുള്ളൂ ഹനഫി മദ്ഹബിൽ, ഗ്രാമങ്ങൾക്കില്ലല്ലോ. വലിയ പട്ടണങ്ങൾക്ക് മാത്രമല്ലേ ജുമാ നിർബന്ധമുള്ളൂ ഹനഫി മദ്ഹബിൽ.
ഉം.
അതുകൊണ്ടാണ് മിസ്റിൽ എന്ന് പറയാൻ കാരണം.
ഉം.
ചെറിയ ചെറിയ ഗ്രാമങ്ങൾക്കൊന്നുമില്ല, വലിയ സംഘം ആളുകൾ വേണം ഹനഫി മദ്ഹബിൽ ജുമാ നിർബന്ധമാകണമെങ്കിൽ.
ഉം.
അപ്പോൾ ജുമാ നഷ്ടപ്പെട്ടവർക്ക് വയോദിൽ ഫായിത്തത്തി വയുഖീമു അല്ലേ,
ആ.
നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾക്ക് എന്ത് ചെയ്യണം? ബാങ്ക് കൊടുക്കണം, ഇഖാമത്തും കൊടുക്കണം. 100 ഖളാ കിട്ടുകയാണ്, മഗ്‌രിബ് ഖളാ കിട്ടുകയാണെങ്കിൽ അതിന് ബാങ്ക് ഇഖാമത്തും സുന്നത്തുണ്ട്. വക്കദാലി ഊലൽ ഫവായിത്തി, ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യത്തതിന് ബാങ്ക് ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്.
ഉം.
ളുഹ്റും അസറും മഗ്‌രിബും നിസ്കരിക്കാനുണ്ട്, അപ്പോൾ ആദ്യത്തേന് ളുഹ്റും ബാങ്ക് ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. എന്നല്ല, എല്ലാ നിസ്കാരങ്ങൾക്കും ബാങ്ക് ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ് എന്നാണ് പറയുന്നത്.
ഉം.
നിർബന്ധമല്ല, ആദ്യത്തിന് കൊടുക്കൽ പ്രത്യേക സുന്നത്തുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
അഹ്സാബ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ളുഹ്റും അസറും മഗ്‌രിബും ഇശാ ഒന്നിച്ച് നിസ്കരിക്കേണ്ടി വന്നു. അപ്പോൾ ഒന്നായിട്ടത് ഖളാ കിട്ടി. ഇങ്ങോട്ട് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു, ഓരോ നിസ്കാരത്തിനും ബാങ്ക് ഇഖാമത്തും കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അതല്ലെങ്കിൽ ആദ്യത്തെ നിസ്കാരത്തിന് ബാങ്ക് ഇഖാമത്ത് കൊടുക്കുക, അതിനേക്കാൾ പൂർണ്ണതയാണ് ഓരോ നിസ്കാരത്തിനും. വകുരിഹ തർക്കുൽ ഇഖാമത്തി ദൂനൽ അദാനി ഫിൽ ബവാഖി. ഓക്കെ, പിന്നെന്താ?
ആ.
ഇഖാമത്ത് ഒഴിവാക്കൽ കറാത്താണ്, ദൂനൽ അദാനി ബാങ്കില്ല. ഇഖാമത്ത് ഒഴിവാക്കൽ കറാത്താണ് ഫിൽ ബവാഖി, ആദ്യത്തേതല്ലാത്ത നിസ്കാരങ്ങൾ, ബാക്കിയുള്ള നിസ്കാരങ്ങൾ. കുറേ നിസ്കാരങ്ങൾ ആദ്യത്തേന് ബാങ്ക് ഇഖാമത്ത് കൊടുക്കൽ സുന്നത്താണെന്ന് പറഞ്ഞല്ലോ.
ആ.
ബാക്കിയുള്ളതിന് ഇഖാമത്ത് ഒഴിവാക്കൽ കറാഹത്താണ്. ബാങ്ക് ഒഴിവാക്കൽ കറാഹത്തില്ല, പക്ഷേ ഇഖാമത്ത് ഒഴിവാക്കൽ കറാഹത്താണ്.
ഉം.
ഇനി തഹദ മജ്ലിസുൽ ഖളായി, ഒരേ മജ്ലിസ് വെച്ചാണ് ഖളാ കിട്ടുന്നത് എങ്കിൽ എല്ലാ നിസ്കാരങ്ങളും ഖളാ കിട്ടുന്നത് ഒറ്റ മജ്ലിസിലാണ്, ഇത്തഹദാരണ ഒന്നായാൽ.
ആ.
ഇനി അടുത്തെന്താ? വൈദാ സമിഅൽ മസ്ഊലു മിൻഹു അംസക. സുന്നത്തായ ബാങ്ക് കേട്ടാൽ എല്ലാ കാര്യങ്ങളും നിർത്തിവെക്കൽ സുന്നത്താണ്. സുന്നത്തല്ലാത്ത ബാങ്ക് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ലഹനുള്ള ബാങ്ക്, ലഹീനുള്ള ബാങ്കൊക്കെ സുന്നത്തായ ബാങ്കല്ലാത്ത കറാഹത്താണ്.
ഉം.
കറാഹത്തല്ലാത്ത സുന്നത്തായ ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ അംസക, എല്ലാം അവൻ നിർത്തിവെക്കണം ഖുർആനോത്ത്. എന്നിട്ട് ബാങ്കിന് കൊടുക്കുന്ന ആൾക്ക് മറുപടി പറയാൻ നിൽക്കണം അർത്ഥം.
സോ ഈ ബാങ്ക് കേൾക്കുമ്പോ വർത്താനം പറഞ്ഞ ഈമാൻ കിട്ടാതെ മരിക്കുമെന്ന് ഹദീസുണ്ടോ?
ഹദീസ് കണ്ടിട്ടില്ല, ഒക്കെ നിസ്സാരമാക്കുന്ന ഒരു പ്രവർത്തനം ആയതുകൊണ്ടേ,
ആ.
ദീനിന്റെ ഷിയാറിനെ നിസ്സാരമാക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് അത് കുറ്റാണല്ലോ, അത് അങ്ങനെ പറഞ്ഞാണത്.
ആ ശരി.
പിന്നെ എന്താ അടുത്ത്
വഖാല മിസ്ലഹു.
ഈ കേൾക്കുന്ന ആൾ പറയണം മിസ്ലഹു, ആ ബാങ്ക് കൊടുക്കുന്ന ആൾ പറയും പോലെ പറയണം എന്നാണ്.
ഉം. ആ.
വഖാല മിസ്ലഹു, മുഅദ്ദിന്റെ വാക്ക് പോലെയുള്ള വാക്ക് പറയുക. വലാകിൻ ഹൗഖല, പക്ഷേ ലാ ഹൗല വലാ ഖുവത എന്ന് മാറ്റി പറയാണ് വേണ്ടത്. ഫിൽ ഹയ്യാലത്തെ, ഹയ്യാലത്തേൽ ബാക്കിയുള്ളടത്തൊക്കെ അവൻ പറയുന്ന മാതിരി പറയാം. യാ റസൂലാ യാ ഫലാ എന്നുള്ളതിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, തെറ്റിൽ നിന്ന് മാറി നിൽക്കാനോ ഇബാദത്തിന് ചെയ്യാനോ നമുക്ക് അള്ളാന്റെ ഔദാര്യം കൊണ്ടല്ലാതെ സാധിക്കൂല എന്നാ. ലാ ഹൗല, നമുക്ക് തെറ്റിൽ നിന്ന് മാറാൻ കഴിയില്ല, വലാ ഖുവത, ഇബാദത്തിനുള്ള ശേഷിയുമില്ല, ഇല്ലാ ബില്ലാ, അള്ളാഹുവിന്റെ ഔദാര്യമില്ലാതെ എന്നാണ് ഇതിന്റെ അർത്ഥം. പിന്നെന്താ വഖാല സദഖത്ത പരിവർത്ത, നിങ്ങൾ സത്യമാണ് പറഞ്ഞത്. പരിവർത്ത എന്നാണ് സത്യം തന്നെ, രണ്ടിനും ഒരേ അർത്ഥം തന്നെയാണ്. സദഖത്ത പരിവർത്ത, നിങ്ങൾ സത്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരാൾ ബാറായി എന്ന് പറഞ്ഞാൽ സത്യം പറയുന്നവനായി. അല്ലെങ്കിൽ മാഷാ അള്ളാഹ് എന്ന് പറയാം. എന്താ ഖൗലി മുഅദ്ദിനി അസ്സലാത്തു ഖൈറു മിനൻ നൗം എന്ന് പറയുമ്പോൾ സുമ്മ ദഅ ബിൽ വസീലത്തി, അങ്ങനെ ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന ആൾ ഉത്തരം കൊടുക്കുന്ന ആളൊക്കെ വസീലത്ത് ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തിന്റെ ശേഷം നിസ്കാരം ബാങ്ക് ഇഖാമത്ത് കൊടുത്ത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സ്വലാത്തിലാണ്. തുടക്കത്തിൽ സ്വലാത്തില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഇഖാമത്തിന് തുടക്കത്തിനെന്തില്ല, സ്വലാത്ത് ഇല്ല. കഴിഞ്ഞിട്ട് സ്വലാത്തിട്ട് ഇങ്ങോട്ട് ഫയഖൂല് പറയാം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി തമാ സ്വലാത്തിൽ ഖായിമാതി മുഹമ്മദിൻ വസീല എന്നുള്ളത് പറയാം.
ഈ ഷാഫി മദ്ഹബില് അങ്ങനെ സ്വലാത്തുണ്ടോ?
ഉണ്ട് എന്ന് പറഞ്ഞവരുണ്ട്, ഇല്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട് ആ വിഷയത്തിൽ.
ഇവിടെ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അതാ അങ്ങനെ ചോദിച്ചേ. ഇവിടെ ചില ആൾക്കാർ ഇവിടെ ബാങ്കിന് മുമ്പ് സ്വലാത്ത് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞ ഇബാറത്ത് ഇപ്പം എങ്ങനെയാണ് എന്താന്ന് വെച്ചാൽ ബാങ്ക് ഇഖാമത്ത് കഴിഞ്ഞിട്ട് സ്വലാത്ത് സുന്നത്തുണ്ട്.
ആ.
അപ്പോൾ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുള്ള സ്വലാത്ത് ഉണ്ട്. ഇനി ഉടനെ ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിലും ബാങ്കിൻ്റെ സ്വലാത്തായിരിക്കും അത്.
ഉം.
അത് ഒന്നിച്ചാണെങ്കിൽ കേട്ടോ, അല്ല ഒന്നിച്ചല്ല വ്യത്യസ്തമായ സമയത്താണെങ്കിൽ എല്ലാത്തിനും. ഇനി ഒന്നിച്ചാണെങ്കിൽ പിന്നെ ഇനി അതിൻ്റെ ഇടയിൽ സ്വലാത്തിൽ ഒറ്റ ദുആ തന്നെ മതി.
ഉം.
പിന്നെ പറയണത് ഇഖാമത്തിന് മുമ്പ് സ്വലാത്ത് ചെല്ലൽ സുന്നത്താണെന്നാണ് നവവി ഇമാമിൻ്റെ അഭിപ്രായം.
ഉം.
ഇഖാമത്തിൻ്റെ മുമ്പേ, ഇഖാമത്തിൻ്റെ ബാങ്കല്ല, ഷാഫി മദ്ഹബിൽ ഇഖാമത്തിന് മുമ്പ് ബാങ്ക് കൊടുക്കൽ അല്ല സ്വലാത്ത് അല്ലൽ സുന്നത്താണ് എന്നാ. ബാങ്കിൻ്റെ മുമ്പില്ല എന്നുമാണ്. ബാങ്കിൻ്റെ മുമ്പ് എന്തില്ല, ഇല്ല ഇല്ല എന്നാണ്.
സ്വലാത്തിൽ.
ഇഖാമത്തിന് മുമ്പുണ്ട് എന്നാണ് ഷെയ്ഖുന ഇബ്നു സിയാദ് റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഷെയ്ഖ് ബക്കരി റഹിമഹുല്ല പറയുന്നത് ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ മുമ്പ് സ്വലാത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആധികാരികമായ തെളിവൊന്നുമില്ലല്ലേ?
ആധികാരികമായ തെളിവില്ല എന്ന് വെച്ചാൽ എന്ത് തെളിവ്?
അല്ല, ഈ ബാങ്കിന്റെ മുമ്പ് സ്വലാത്ത് ചൊല്ലുന്ന വിഷയത്തില്.
നമുക്കിപ്പോ ആയത്തെ ഹദീസൊന്നും അറിയില്ല, പക്ഷെ നബി ഇമാമ് പറഞ്ഞിട്ടുണ്ട്
ആ
അത് സുന്നത്താണ്. നബി ഇമാമൊക്കെ മതി ഇപ്പം നമുക്ക് തെളിവിന് തൽക്കാലം.
ആ ആ
ആ അല്ലെങ്കിൽ അത് പ്രബലം ആരെയും ചെല്ലുന്നില്ലെങ്കിൽ അത് കുഴപ്പമാക്കണ്ട.
ആ ആ
അതുപോലെ ഖിലാഫുള്ള മസാല അല്ലേ, അങ്ങനെ പിടിച്ചുകൂടാൻ മാത്രമൊന്നുമില്ല.
ഇവിടെ ഈ ജമാഅത്തും മുജാഹിദും ഒക്കെ ഒത്തിരി ഉണ്ട്. അവരിങ്ങനെ ഒരു തർക്കം പറഞ്ഞത് നമ്മളൊന്നും പറയാറുമില്ല.
നമ്മളിപ്പോ എന്ന് വെച്ചാല് മുജാഹിദും ജമാഅത്തും സുന്നത്തില്ല എന്ന് പറയണേ, ആ സുന്നത്തുണ്ടത് നാബിമാം പറയണേ. നമുക്കിപ്പോ ഇഷ്ടം നാബിമാം പറഞ്ഞെടുക്കലാണ്. അതുകൊണ്ട് എടുക്കുക. നാബിമാമിന്റെ അഭിപ്രായം വെറുതെ പറയുന്നില്ല. നാബിമാം ഇപ്പോ വെറുതെ തെളിവില്ലാതെ പറയുന്ന ആളല്ലല്ലോ. ആ
അല്ല അല്ല, ഓക്കെ.
സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഇബാദില്ലാഹി സ്സാലിഹീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.